ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. രണ്ട് മാസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, കാരണം ഒരു ഇലക്ട്രോണിക്സ് കമ്പനിയിൽ ജോലി കിട്ടിയത് കൊണ്ട് ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിൻ്റെ ജീവിതം, അവിടെ ജീവിതാനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ട് രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. അവിടെ രണ്ട് മാസങ്ങൾക്കിടയിൽ നമുക്ക് ആ രണ്ട് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ സംഭവിച്ച സംഭവ വികാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിൽ വയനാടിലെ മേപ്പാടിയിൽ നടന്ന ഉരുൾപൊട്ടൽ, അവിടെ ആയിരക്കണക്കിന് മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടു. ഇത് കണ്ട് ഞാൻ ബാംഗ്ലൂരിൽ വീഡിയോ കണ്ട്, വാർത്താമാധ്യമങ്ങളിൽ വീഡിയോ കണ്ട് നെടുവ് നെടുവീർപ്പിട്ടു. എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല അവിടെ. അപ്പോൾ ഈ മരണമെന്നുള്ള ഈ രംഗം, മരണം നമുക്കെല്ലാവർക്കും, മനുഷ്യർ ജനിച്ചിട്ടുള്ളവർക്ക് മരണം നിർബന്ധമായും അത് നമ്മളെ നമ്മെ തേടിയെത്തും. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് നടന്ന ഗൾഫിൽ നിന്ന് വന്ന ആ പിതാവ് സത്താറാക്ക, മണവാട്ടിയാകേണ്ട പൊന്നുമോൾ ആലിയ എന്നുള്ള ആ കുട്ടി അവിടെ ഒരു ആക്സിഡന്റിൽ പെട്ട് അവർ മരണപ്പെട്ടു. സന്തോഷത്തോടു കൂടി മകളുടെ കല്യാണത്തിന് പണമൊക്കെ സ്വരൂപിച്ച് നാട്ടിലേക്ക് പല ആഗ്രഹങ്ങളുമായി വന്ന ആ പിതാവ്, മണിയറയിലേക്ക് കാല് വെക്കേണ്ട ആലിയ എന്നുള്ള ആ പൊന്നോമന മകൾ, ആ മണവാട്ടിയാവേണ്ട കുട്ടി, അവർ മണ്ണറയിലേക്ക് തിരിച്ചുപോയി. നമ്മളെല്ലാവരും മണ്ണറയിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ്. മരണമെന്നുള്ളത് മനുഷ്യ ശരീരം രുചിച്ചറിയുക തന്നെ ചെയ്യും. മരണത്തിന് രംഗമില്ല, ഏത് രംഗങ്ങളിലും മരണം നമ്മെ തേടിയെത്തും. ആയിരക്കണക്കിന് ജീവനുകൾ മേപ്പാടിയിൽ മരണപ്പെ അവരെ ഈ ലോകം വിട്ടുപോകുമ്പോൾ അവരുടെ ഉറ്റവർ അവിടെ ഇപ്പോഴും തനിച്ചിരിപ്പുണ്ട്. അവർക്ക് ദൈവം സമാധാനം നൽകട്ടെ. പ്രാർത്ഥനയല്ലാതെ വേറൊരായുധം നമ്മുടെ കൈകളിലില്ല. അപ്പോൾ പല കോടിക്കണക്കിന് യൂട്യൂബർമാരിൽ ഒരാളാണ് ഞാൻ. പലരും പല രീതിയിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു, കണ്ടന്റ് ചെയ്യുന്നു. പലരും മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന പല കാര്യങ്ങളും പല വിവരണങ്ങളും പല വിജ്ഞാനങ്ങളും നൽകുന്നു. മറ്റു ചിലർ കോപ്രായങ്ങളും അതുപോലെ തന്നെ കുപ്രസിദ്ധികളും മുന്നേറുന്നു. അവർക്കും ആൾക്കാരുണ്ട്. അവർ ഓരോരുത്തർ അവരുടെ വഴികൾ തീരുമാനിക്കുന്നു. ഉദ്ദേശം ഈ പ്രപഞ്ചനാഥന് മാത്രമേ അറിയൂ. പലർക്കും പല ഉദ്ദേശങ്ങളുണ്ട്. നമ്മൾ പല യൂട്യൂബർമാർ പാവങ്ങളായ വഴിയോരങ്ങളിലുള്ള പാവങ്ങളെ തേടി പിടിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണപ്പൊതികളും പണവും അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അത് സന്തോഷത്തോടു കൂടി ആ വഴിയോരങ്ങളിലുള്ള പാവങ്ങൾ സ്വീകരിക്കുന്നു. അപരിചിതരായ പലരുടെയും സഹായങ്ങൾ പെട്ടെന്ന് കിട്ടുമ്പോഴുള്ള അവരുടെ ആ കണ്ണുകളിലുള്ള സന്തോഷം, അത് ആ സന്തോഷം കാണാൻ വേണ്ടി നിൽക്കുന്നവരുമുണ്ട്, നല്ല ഉദ്ദേശം. പക്ഷേ മറ്റൊരു ഉദ്ദേശവുമായി ഇറങ്ങുന്നവരുമുണ്ട്. ആ ഉദ്ദേശക്കാരാവാതിരിക്കുക നമ്മൾ. കാരണം നമ്മൾ സഹായിക്കുന്നത് നമ്മുടെ യൂട്യൂബിലെ ഫോളോവേഴ്സിനെ കൂട്ടാനോ റീച്ച് കൂട്ടാനോ ആവാതിരിക്കുക. അതൊരു ഭാഗത്ത് നടക്കട്ടെ. പക്ഷേ എന്നിരുന്നാലും മർമ്മപ്രധാനമായ കാര്യം യൂട്യൂബിനാകട്ടെ അല്ലാതാകട്ടെ, അവിടെ ഒരു കാര്യം നടക്കുന്നു, ഒരു സഹായം അവിടെ നടക്കുന്നു. ആ സഹായം അതൊരു നന്മയാണ്. ആ ഉദ്ദേശം, ആ ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്ത് എന്നുള്ളത് നമ്മൾ തലപുണ്ണാക്കേണ്ട ആവശ്യമില്ല. സൃഷ്ടിച്ച പരമകാരുണ്യകൻ അതിനെ പറ്റി അതിനെ ചോദ്യം ചെയ്യും. പക്ഷേ നമ്മൾ പലരും സെൽഫി എടുക്കുന്നു. ആ സെൽഫി എടുക്കുന്നത് സ്വന്തം ഫോൺ പിടിച്ചുകൊണ്ട് നമ്മെയും നമ്മുടെ കൂടെയുള്ളവരെയും പകർത്തുക എന്നതാണ് സെൽഫി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പലരെയും സെൽഫി എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഹൃദയങ്ങളിലുള്ള ഉള്ള ആ ഹൃദയത്തെ പകർ പകർ നമ്മുടെ ഫോണുകളിൽ പകർത്തുക, നമ്മൾ അതിനെ പരിശോധിക്കുക എന്നുള്ളൊരു പ്രാസംഗികന്റെ പ്രസംഗം ഇന്നലെ കേൾക്കാനിടയായി. അതുകൊണ്ടാണ് ഞാൻ ഈ സെൽഫിയുടെ കാര്യം സംസാരിച്ചത്. നമ്മുടെ ഹൃദയത്തിൻ്റെ സെൽ പകർപ്പ് നമ്മൾ എടുക്കുക, അതിനെ ശുദ്ധീകരിക്കുക. അങ്ങനെ ശുദ്ധീകരിച്ചാലേ നമുക്ക് നന്മ ചെയ്യാനുള്ള ത്വര നമുക്ക് നമ്മളിലുണ്ടാകും. അറിവുകൾ പകരുക, അറിവുകൾ സമാധാ അറിവുകൾ നമുക്കെല്ലാവർക്കും ആ അറിവുകൾ സമാധാനമുണ്ടാവട്ടെ, ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കുന്നവരാവട്ടെ. മതത്തിൻ്റെ പേരിൽ വർഗീയതയുടെ പേരിൽ അങ്ങനെ കലഹിക്കാതെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യരായി നമ്മളെല്ലാവരും മാറട്ടെ. കേരളം അതിനൊരു സാക്ഷിയാണ്, കേരളം അതിനൊരു തെളിവാണ്. നമ്മൾ കേരളീയർ ഇവിടെ ഓണം വന്നാലും ബക്രീദ് പെരുന്നാൾ വന്നാലും ക്രിസ്മസ് വന്നാലും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അത് ആഘോഷിക്കുന്നവരെ കൂടെ ചേർത്തുകയും അതിനോടുകൂടി പങ്കുചേരുകയും ചെയ്യുന്നവരാണ് നമ്മൾ. ഇതുപോലുള്ള നമ്മുടെ കേരളം പോലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ അങ്ങനെ ഉണ്ടാവട്ടെ. ലോകം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന രീതിയിൽ ആ പ്രാർത്ഥനയോടുകൂടി മുന്നോ മുന്നേറട്ടെ. സാമ്രാജ്യ ശക്തികൾ നടത്തുന്ന യുദ്ധങ്ങളിൽ പൊലിഞ്ഞു പോകുന്ന മനുഷ്യജീവനുകൾ അവർക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ. അവർക്ക് വിജയം അവർക്ക് അവരുടെ ഭാഗത്താകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.